Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഫ്രണ്ടിലുള്ളൊരു തെങ്ങുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസിലും ആ മുറ്റടിക്കുന്ന ഭാഗത്തൊക്കെ നിങ്ങൾ ആ തെങ്ങ് കണ്ടിട്ടുണ്ടാവും. ആ തെങ്ങ് ഇനിയില്ല ഗൈസ്. ആ തെങ്ങ് ഇന്ന് ഞങ്ങൾ മുറിക്കാൻ പോകണം. അപ്പോൾ കാലത്ത് തന്നെ അയക്ക വന്നിട്ടുണ്ട് കേട്ടോ തെങ്ങ് മുറിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇനി മഴക്കാലം, കാറ്റ്, ഇടി അതൊക്കെ അല്ലേ ഇനി വരുന്നത്. അപ്പോൾ അതിന് മുന്നേ മുറിക്കാമെന്ന് വിചാരിച്ച് ചെറുതായിട്ടൊരു കേടും ഉണ്ടായിരുന്നു. പിന്നെ ഇത് റോഡ് സൈഡിലാണല്ലോ നമ്മളെ വീട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കാരണം നമുക്കിനി എങ്ങാനും ആ തെങ്ങിനി മറിഞ്ഞ് വീണാൽ, കാറ്റും മഴയത്തൊക്കെ വീണാലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിലത്തെ മതിലൊക്കെ പോവും. പിന്നെ അതുപോലെ കറണ്ട് കമ്പിയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ പോവും. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഒരു മാർഗം കണ്ടതാണ് ഈ തെങ്ങ് നമുക്ക് മുറിച്ച് കളയാന്നുള്ളത്. അപ്പോൾ എല്ലാവരുടെ തീരുമാനത്തിൽ ഇന്ന് നമ്മൾ ഈ തെങ്ങ് മുറിക്കാൻ പോണ്. അത്യാവശ്യം നമുക്ക് ഇതിൽ നിന്ന് നല്ലോണം തേങ്ങ ആയാലും അതുപോലെ തന്നെ ഓല ആയാലും അതൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, മുറിക്ക് തന്നെ വേണം. ആദ്യം ഇപ്പോൾ ഫുള്ള് ഓലകൾ ആദ്യം മുറിച്ച് താഴേക്കിടാൻ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തേങ്ങയുണ്ട്, കരിക്കുണ്ട്, ഇളനീര് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തമാരൊക്കെ വന്നിട്ടുള്ള ടൈം കാരണം കുട്ടികൾക്കൊക്കെ ഇന്ന് വേഗം ഇളനീര് കിട്ടിയാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ് കേട്ടോ. ഉമ്മിക്കൊക്കെ സങ്കടമാണ്, കാരണം നല്ലോണം തേങ്ങ കിട്ടിയിരുന്നതാണ്. നമ്മൾ പുറത്തുനിന്നൊന്നും അങ്ങനെ വാങ്ങാറില്ല, ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്ന് തന്നെയാണ് നമുക്ക് നല്ലോണം തേങ്ങ ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് നാളികേരം കിട്ടിക്കൊണ്ടിരിക്കുന്നതാകുമ്പോൾ നമുക്ക് എത്രയും വിഷമമുണ്ടാവുമല്ലോ.
ഇച്ചതേ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മളെ നാളികേരവും ഓലൊക്കെ വീണതൊക്കെ പിന്നെ വണ്ടികൾ വരുന്നത് പറയാനൊക്കെ നിൽക്കുന്നുണ്ട്. ഏകദേശം വെട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ചും കൂടെ ഉണ്ട്. ഇച്ചേ നീര് കെട്ടിയിട്ട് താഴെ കിടണം കേട്ടോ. അപ്പോൾ ഇളനീരിനൊന്നും പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ജ്യൂസ് അടിക്കാം. നമ്മൾ തെങ്ങിൻ്റെ ഏകദേശമല്ല എല്ലാ കരിക്കുകളും അതുപോലെ തന്നെ തേങ്ങകളും നാളികേരം ഒക്കെ ദേ താഴെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഓല കൂടെ വെട്ടിയാൽ നമ്മൾ തെങ്ങിന് വെട്ടും. ലാസ്റ്റ് ഓലയും കൂടി ഒരു കൂമ്പായിരുന്നത് അതും കൂടെയും വെട്ടി. അങ്ങനെ ദേ എല്ലാം കഴിഞ്ഞിട്ടാ. ഇനി ഇതും കൂടെയും തെങ്ങും കൂടെയും വെട്ടിയാൽ മതി. പിന്നെ തെങ്ങ് കട്ട് ചെയ്തുകൊണ്ടിരിക്കണേ. ഇപ്പം അങ്ങോട്ട് വീഴത്. അതാ റിനുവിന് വേണമെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഇതാണ് ഗൈസ് നമ്മളെ മുറ്റത്തിൻ്റെ അവസ്ഥ. അപ്പൊ തെങ്ങ് പോയി അവിടെ ഉണ്ടായിരുന്നേ. ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം. മുറ്റം കുറച്ചും കൂടി വലുതായി. ഉമ്മ ഇപ്പോൾ അവിടെ പറക്കിയിട്ടോണ്ടിരിക്കണ്ടോ, എന്നോട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞ റൂട്ടിക്ക്. അപ്പം അതേ അതും വന്ന് കിട്ടിയ പൂക്കുലാണ് കേട്ടോ. ഇത് ചിലവരൊക്കെ ഇത് ലേഹിയൊക്കെ ഉണ്ടാക്കി കഴിക്കും. അടിപൊളി. അപ്പം നമ്മൾ തെങ്ങും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട്. അതൊക്കെ വെട്ടിക്കഴിഞ്ഞ് മുറ്റം കുറച്ചിങ്ങനെ കുറച്ച് വലുതായ പോലൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുത്തെന്നുള്ളൂ. കാരണം നമുക്ക് ഇങ്ങനത്തെ ഒരു മെമ്മറി ആണല്ലോ, നമുക്കിനി അവിടെ ഇനിയൊന്നും ഇല്ലല്ലോ, പ്ലെയിനായിട്ട് ഒരു സ്ഥലമല്ലേ. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നതും ഇപ്പോൾ എങ്ങനെയാണെന്നും കൂടി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.